3, 2, 1.
Here we go! പക്കമേളം, പക്കമേളം.
നമ്മൾ നടത്തും. 3000 പേർക്ക് സദ്യയും ജാസി ഗിഫ്റ്റിന്റെ ഗാനമേളയും മാളവികയുടെ ഫ്യൂഷൻ ചെണ്ടയും ഉൾപ്പെടെ ഒരാളും നടത്താത്ത കാര്യങ്ങൾ നമ്മൾ നടത്തും. ദൈവം നമുക്ക് തരട്ടെ, നിങ്ങൾക്കും എനിക്കും എല്ലാവർക്കും ദൈവം നമുക്ക് തരട്ടെ.
നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുക. Congratulations.
So once again, നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. So once again, so തീർച്ചയായിട്ടും അദ്ദേഹത്തെ കാണാൻ ഒരുപാട് പേര് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരിക്കും.
കൈ കൊടുക്കാൻ, ഷേക്ക് ഹാൻഡ് കൊടുക്കാനായിട്ട്,
യെസ്, ഒരുപാട് പേര്. യെസ്, നമ്മള് എല്ലാവരും ഏറ്റവും എക്സൈറ്റഡ് ആയിട്ട് നിൽക്കുന്ന ഇന്നൊരു ദിവസത്തിന്റെ
നല്ലൊരു കൈ കൊടുക്കാം. ചേർന്ന് നിറഞ്ഞ കൈയടിയോടെ തന്നെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. ഇന്ന് വിവാഹിതരാകാൻ പോകുന്ന ആദ്യത്തെ ദമ്പതികളാണ് ദമ്പതി യാ കപ്പിൾ ടു ബി, ദമ്പതികളാകുന്നതേ ഉള്ളൂ.
ഇവിടെ വേദിയിലെത്തിയിട്ടുണ്ട്.
ആ യുവതി യുവാക്കളിലെ ആദ്യത്തെ bride to be and groom to be, അവർ രണ്ടുപേരും വന്നു കഴിഞ്ഞു. രണ്ടാമത്തെ വധുവരന്മാർ
ഓരോരുത്തർ ഓരോരുത്തരായിട്ട് 10 നവദമ്പതികളാണ് നമ്മുടെ സ്റ്റേജിലേക്ക് എത്തുന്നത്. തീർച്ചയായിട്ടും എല്ലാവരും ഒരു നല്ല കയ്യടിയും കൂടെ ഓരോ നവദമ്പതികൾക്കും സമ്മാനിക്കാനും കൂടെ റിക്വസ്റ്റ് ചെയ്യാണ്. നിങ്ങളുടെയൊക്കെ ഒരു നല്ല കയ്യടി തീർച്ചയായിട്ടും ആവശ്യമാണ്.
ഒരിക്കൽ കൂടി അടുത്ത ബാക്ക് ടു ബാക്ക് ഓരോ ഓരോ വധുവരന്മാരെയും നമ്മൾ ക്ഷണിക്കുന്നു. എല്ലാവരും കൈകൾ അടിക്കണം, നിറഞ്ഞ കൈയടി. അവര് ഇന്നത്തെ ഈ ഒരു സമൂഹ വിവാഹത്തിലെ ഏറ്റവും മുൻപിൽ നിൽക്കേണ്ട താരങ്ങൾ തന്നെയാണ് അവര്.
യെസ്, താരങ്ങൾ തന്നെയാണ്. രണ്ടാമത് ടോണി അച്ചായൻസ് ഗോൾഡിന്റെ രണ്ടാമത് സമൂഹ വിവാഹത്തിലെ നമ്മൾ തെരഞ്ഞെടുത്ത 10 നവദമ്പതികളാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ഓരോരുത്തരായിട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
നവദമ്പതികളാകാൻ പോകുന്നു. Yes, yeah, they are going to be couple. അവർ രണ്ടുപേരും വധുവരന്മാർ. ഇപ്പോ bride to be and groom.
So നമ്മൾ പറഞ്ഞതുപോലെ എല്ലാവരും ഏറ്റവും സന്തോഷത്തില് 10 നവദമ്പതികള് ഇങ്ങനെ നിൽക്കുകയാണ്. സോ അവരുടെ കൂടെയായിട്ട് നമ്മുടെ അച്ചായൻസ് ഗോൾഡിന്റെ എല്ലാവരും, അതോടൊപ്പം ഇന്ന് നമ്മൾ ഇവിടെ എത്തിയിരിക്കുന്ന വിശിഷ്ട വ്യക്തികളും എല്ലാവരും ചേർന്ന ഒരു നിറഞ്ഞ സദസ്സാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പറഞ്ഞ അവര് പറഞ്ഞുകൊണ്ട് തന്നെയാണ് നമ്മൾ അവരെല്ലാവരെയും വേദിയിലേക്ക് വിളിച്ചത്. ഒന്ന് നോക്കിയേ, 10 പേരും നിറഞ്ഞ് പുഞ്ചിരിയോടെ തന്നെ.
യെസ്
എല്ലാവരും പുഞ്ചിരിച്ചേ, നിങ്ങൾ എല്ലാവരും ഒന്ന് ചിരിച്ചു തന്നെ.
Yes, ഏറ്റവും സന്തോഷത്തോടു കൂടി തന്നെ നമുക്ക് നിൽക്കാം.
Smile please, smile.
ആൻഡ് ഇവരെ പോലെ ഈ ദിവസം സന്തോഷിക്കുന്ന വേറെ കുറച്ച് പേരുണ്ട്, ഇവരുടെ ഫാമിലി പാരന്റ്സ്. അപ്പോ നല്ലൊരു കൈയടി കൊടുത്ത് നമ്മുടെ 10 നവദമ്പതികളാണെങ്കിലും 20 ഫാമിലീസ് ഇവിടെ ഉണ്ടായിരിക്കും.
സ്വർണം കൈമാറുന്ന ഒരു ചടങ്ങാണ്. നമ്മുടെ അച്ചായൻ എല്ലാവരുടെയും കൈകളിലേക്ക് ഒന്ന്
താലിമാലയും അതോടൊപ്പം വരനെ അണിയിക്കാനുള്ള സ്വർണ്ണ മോതിരവും ഈ വിശ്വസിക്കുന്നു.
സ്ക്രീൻ സ്ക്രീൻ നിങ്ങളുടെ മുൻപിൽ സൗകര്യത്തിൽ അലങ്കരിക്കുന്നു. കാരണം നമ്മളുടെ നിങ്ങൾക്കായിട്ട് ആ സ്ക്രീനിൽ ഒരുക്കിയിരിക്കുന്ന ദൃശ്യത്തിലേക്ക് ശ്രദ്ധയെ ക്ഷണിക്കുകയാണ്. തികച്ചും
ഏറ്റവും സന്തോഷം നിറഞ്ഞ കാര്യം തന്നെയാണ്. അപ്പൊ ഓരോരുത്തർക്കുമുള്ള നമ്മുടെ താലിയും അതെ അണിയാനുള്ള
സ്വർണം കൈമാറി കഴിഞ്ഞു. താലിമാല വധുവിന്റെ കഴുത്തിൽ അണിയിരം കൂടിയാണ് അച്ചായൻ ഇന്നിപ്പോ സമ്മാനിച്ചുകൊണ്ടിരിക്കുന്നത്. 3
3, 2, 1.
Here we go! പക്കമേളം, പക്കമേളം.
So once again, എല്ലാവർക്കും നല്ലൊരു കൈയടി സമ്മാനിക്കാം.
ആശംസകൾ. കൈയടിക്കാം നമുക്ക് എല്ലാവർക്കും. നിറഞ്ഞ കൈയടി, നിറഞ്ഞ കൈയടി. നവദമ്പതിമാരെ ആശംസകൾ.
ഒരിക്കൽ കൂടി 10 പുതിയ നവദമ്പതികൾ ഇവിടെ ജനിച്ചിരിക്കുകയാണ്. So once again, congratulations.
Congratulations each and everyone. 10 ദമ്പതികൾക്കും ആശംസകൾ. നിറഞ്ഞ കൈയടിയോടെ നമ്മളെല്ലാവരും ചേർന്ന് ഹൃദയം നിറഞ്ഞ വിവാഹ മംഗളാശംസകൾ നേരുകയാണ്.
Yes, അതോടൊപ്പം നമ്മള് മാലയും ബൊക്കയും പരസ്പരം അണിയിക്കാനായിട്ട് പോവുകയാണ്. ഈ ഒരു മൊമെന്റിൽ പരസ്പരം മാലയും ബൊക്കയും അണിയിക്കുന്നു. So ladies and gentlemen, നമ്മളെ ഏറ്റവും എക്സൈറ്റഡ് ആയിട്ട് കാത്തിരിക്കുന്ന ഒരു നിമിഷത്തില് നമ്മള് 10 വധുവരന്മാർ,
സമൂഹ വിവാഹത്തിന്റെ ഏറ്റവും ഒരു ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു മൊമെന്റ് ആണ് പരസ്പരം മാല അണിയിക്കുന്നത്.
യെസ്, അവര് നമ്മള് മാലയും ബൊക്കയും അണിയിച്ച് ഒരു നല്ല കൈയടി everyone, എല്ലാവർക്കും നല്ലൊരു കൈയടി സമ്മാനിക്കാം.
മാല പരസ്പരം അണിയിക്കുകയാണ് ഓരോ ദമ്പതിമാരും.
ആൻഡ് യെസ്, ഓരോ ദമ്പതികളായിട്ട് മാല അണിയിക്കുന്നു. So once again, congratulations.
കൺഗ്രാറ്റുലേഷൻസ്, വിവാഹ മംഗളാശംസകൾ.
അതോടൊപ്പം തന്നെ എല്ലാവരിലേക്കും ബൊക്കേസ് കൈമാറുകയാണ്. എല്ലാ നഗരിയിലെ ഏറ്റവും സന്തോഷമായ ഒരു നിമിഷത്തിലാണ് നാം ഏവരും സാക്ഷിയായിക്കൊണ്ടിരിക്കുന്നത്.
ചടങ്ങാണ്.
ഇന്ന് അക്ഷര നഗരിക്ക് ഒരു പുതിയ സന്തോഷത്തിനുപരി പ്രൗഢ ഗംഭീരമായ, അതിലുപരി ഏറ്റവും അധികം നമ്മളെ പ്രൗഡാക്കുന്ന ഒരു ദിവസമാണ്. അഭിമാനപൂർവമായ അക്ഷര നഗരി മാറിക്കൊണ്ടിരിക്കുന്നു.
എല്ലാവരുടെ കയ്യിലേക്ക് എന്താ ബൊക്കെ കൈമാറിക്കഴിഞ്ഞു. എല്ലാവരുടെ കയ്യിലും ബൊക്കെ പിടിച്ചുകൊണ്ടാണ് ഇപ്പോൾ മാലയും ബൊക്കെയും ഒക്കെ ഇട്ട് തികച്ചും നവദമ്പതിമാര്. നോക്കിയേ,
യെസ്, എന്ത് കളർഫുൾ ആയിട്ടുള്ള ഒരു കാഴ്ചയാണല്ലേ നമ്മളെ സംബന്ധിച്ച്.
തീർച്ചയായിട്ടും പുറത്ത് നമ്മളുടെ കരിമരുന്ന്
ആൻഡ് ഈ ഒരു ആഘോഷം പോലും നമ്മള് ഇവർക്ക് വേണ്ടി സമ്മാനിക്കുന്നതാണ്. ആൻഡ് ഓരോ നവദമ്പതികൾക്കും അച്ചായൻസ് ഗോൾഡിന്റെ ഭാഗത്തുനിന്ന് ഞങ്ങള് ഒരു വിവാഹ മംഗളാശംസകൾ ഒരിക്കൽ കൂടി നേരുന്നു. സോ നമ്മൾ അടുത്തതായി കേക്ക് കട്ടിംഗ് സെറമണിയിലേക്ക് കടക്കുകയാണ്.
ഒരു കൈ
ഇനി അതിന്റെ നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന Once again, ladies and gentlemen, നല്ല കൈയടി.
അവിടെ മുറിച്ചു കഴിഞ്ഞു. Ready? 1, 2, 3, here we go. Congratulations, each and every couple. എല്ലാ വധുവരന്മാർക്കും ആശംസകൾ നേരുകയാണ്. അഭിനന്ദനങ്ങൾ.
Once again, congratulations to the whole the couples and
Yes. Vasavan സാറാണ് തുടക്കം കുറിച്ചത്. ആ ഒരു മധുരത്തിന് ഇവിടെ തുടക്കം കുറിച്ചു കഴിഞ്ഞു. ഇവിടെ അച്ചായന് തന്നെ ആദ്യത്തെ മധുരം നൽകുകയാണ്.
ടോണിച്ചായനെ ആദ്യ കേക്ക് സമ്മാനിച്ചിരിക്കുകയാണ്.
സാറേ,
നമ്മളെ ഏറ്റവും അധികം സന്തോഷിക്കുന്ന, അതിലുപരി നമ്മളെ ഏറ്റവും അധികം പ്രൗഡ് ആക്കുന്ന ഒരു നിമിഷമാണ് ഇവിടെ നമ്മളെ കേക്ക് കട്ടി വരുന്നു പരസ്പരം.
നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കൺഗ്രാറ്റുലേഷൻ.
ഒരു നല്ല കൈയടി, ഒരു നല്ല കൈയടി. So once again, congratulations.
നല്ലൊരു കൈയടി കൊടുക്കാം. ആദ്യത്തെ കപ്പിൾ പരസ്പരം ഷെയർ ചെയ്ത് കഴിഞ്ഞു.
അടുത്ത കപ്പിള്.
അടുത്ത കപ്പിളിനെ നമ്മൾ ക്ഷണിക്കുകയാണ്. അടുത്ത കപ്പിൾ ഇതാ വന്നു. അതിന്റെ പകുതി പീസ് നിങ്ങളുടെ പ്രിയതമയുടെ കയ്യിൽ കൊടുക്കാം. അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുകയാണ്. ഇവരുടെ ലൈഫിലെ ഫസ്റ്റ് സ്വീറ്റ് ആണ്, ആദ്യത്തെ മധുരമാണ് ഇവർ ഷെയർ ചെയ്യുന്നത്.
സോ അതോടൊപ്പം തന്നെ ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും നിങ്ങൾ വിഷ്വൽസ് കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. നല്ലൊരു കൈയടി ഒരിക്കൽ കൂടി സമ്മാനിക്കാം. നമ്മുടെ അടുത്ത കപ്പിൾ ഇവിടെ എത്തിയിട്ടുണ്ട്. So once again, congratulations
അടുത്ത വധുവരന്മാരിതാ പരസ്പരം മധുരം ഷെയർ ചെയ്യുകയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും നൽകുന്നു.
നൽകുന്നു. നമ്മുടെ അടുത്ത കപ്പിളിനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
അറ്റ് എ ടൈം തന്നെ നിങ്ങൾക്ക് കൊടുക്കണം. യെസ്, അടുത്ത കപ്പിളും മധുരം ഷെയർ ചെയ്ത് കഴിഞ്ഞു.
ഷെയർ ചെയ്ത് കഴിഞ്ഞു. അടുത്ത കപ്പിളിനെ നമ്മൾ സ്വാഗതം ചെയ്യാണ്.
ഫോട്ടോയിൽ കിട്ടണമെങ്കിൽ നിങ്ങളൊന്ന് തിരിഞ്ഞു നിൽക്കണം അങ്ങോട്ടേക്ക്. ഓക്കെ, അടുത്ത വധുവരന്മാർ മധുരം പങ്കുവയ്ക്കുകയാണ്.
ഒരിക്കൽ കൂടി എല്ലാവർക്കും ഒരു നല്ല കയ്യടി തീർച്ചയായിട്ടും സമ്മാനിക്കാം.
Congratulations, congratulations.
നമ്മുടെ അടുത്ത കപ്പിൾസിനെ വേദിയിലേക്ക് നമ്മൾ വിളിക്കുമ്പോൾ നമ്മുടെ കേക്ക് സ്വീകരിക്കാനും ഷെയർ ചെയ്യാനുമായിട്ട് നമ്മുടെ കപ്പിൾ, അടുത്ത കപ്പിൾ എത്തിയിരിക്കുകയാണ്.
ഇവിടെ നിന്ന് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യണം. Congratulations.
So once again congratulations. And അടുത്ത കപ്പിള് നമ്മുടെ കൂടെ ജോയിൻ ചെയ്യാണ്. ഒരിക്കൽ കൂടി അച്ചായൻസ് ഗോൾഡിന്റെ രണ്ടാമത് സമൂഹ വിവാഹമാണ് ഇവിടെ നടക്കുന്നത്. അത് ഏറ്റവും ഭംഗിയായിട്ട് തന്നെ, ഏറ്റവും മനോഹരമായി, ഏറ്റവും ഗംഭീരമായിട്ട് തന്നെ നടന്നിരിക്കുകയാണ്.
റമി, ആ കേക്കിൽ എഴുതിയ വാക്കുകൾ വായിച്ചോ? Thank you sir, thank you.
ഇത് തന്നെയാണ് ഈ ഒരു മാസത്തിൽ തന്നെയാണ് നടന്നത്. അവരെ എല്ലാവരും 10 പേരിൽ 9 പേരും കാരിങ് ആണെന്നുള്ളത് വളരെയധികം സന്തോഷമാണ്.
ഒരു സിനിമ നോക്കൂ, ഒരു സിനിമ കാണുന്ന കണ്ടു പോകുന്ന ഒരു ഫീൽ എനിക്ക് ഇവിടെ ഇരിക്കുന്ന പലർക്കും വരികയാണ്.
ഒരു പുതിയ ഫാമിലി തന്നെയായി. യെസ്,
ഈ 10 പേര് ഒന്നിച്ച് വിവാഹം കഴിക്കുന്നു. ഈ 10 പേരിൽ 9 പേർക്കും കുഞ്ഞുവാവ വരാൻ പോവുകയാണ്. ഒരു കുഞ്ഞ് വരാൻ പോകുന്ന ഒരു കുഞ്ഞ് വരുമ്പം അത് ഒന്ന് ചിരിച്ചേ, നിങ്ങള് എല്ലാവരും ഒന്ന് ചിരിച്ചേ, നല്ലൊരു ചിരി.
വരുവാണ് വരുവാണ്.
നിങ്ങൾ അവിടെ നോക്കുക, സെന്ററിൽ നിൽക്കണതായ ആ ദേ കേട്ടോ, അവിടെയാണ് നോക്കേണ്ടത്. ദേ റെഡി, 1 2 3 സ്മൈൽ. നല്ലൊരു ചിരി, നല്ലൊരു ചിരി.
ചെമ്പൊരു കാര്യം കൂടി
ഫോട്ടോയാണിത്. അപ്പൊ ആ ഒരു സന്തോഷം മുഖത്ത് വേണം.
തീർച്ചയായിട്ടും is done done all right.
Rami പറയണം, പറയണം ആ ഒരു.
Yes.
ഈ സമൂഹ വിവാഹം ഇത്രയും വിജയിപ്പിച്ച് ഈ 10 വധൂവരന്മാരെ നമുക്ക് കല്യാണം കഴിപ്പിച്ചപ്പം മോളിരുന്ന് ദൈവം കാണുന്നുണ്ടാവും. ദൈവത്തിന്റെ പ്രാർത്ഥനയാവും ഈ കാലാവസ്ഥയെല്ലാം മാറി നിന്ന്, അല്ലെ? 3 ദിവസം, അതായത് രണ്ടാഴ്ചയോളം മഴ നിർത്താതെ പെയ്ത മഴ അച്ചായൻസ് ഗോൾഡ് നടത്തുന്ന, അല്ലെങ്കിൽ നമ്മൾ ജനങ്ങൾ നടത്തുന്ന ഈ സമൂഹ വിവാഹത്തിന് മാറി നിന്നു. മഴയില്ല ഇന്ന്. രാവിലെ തൊട്ടേ നല്ല ഒരു തുള്ളി മഴ ഇന്ന് ദൈവം നമുക്ക് വേണ്ടി പെയ്യിച്ചില്ല. പിന്നെ ഇവർക്ക് ഞാൻ എല്ലാവർക്കും എന്റെ വക ദൈവത്തിന്റെ അനുഗ്രഹത്തിൽ മുമ്പോട്ട് ജീവിതത്തിൽ നല്ല രീതിയിൽ ആയുഷ്കാലം മുഴുവൻ സമാധാനത്തോടെ സന്തോഷത്തോടെ ഈ അച്ചായനെ ഓർത്ത്, ഈ ജനങ്ങളെ ഓർത്ത് നിങ്ങൾ പ്രാർത്ഥിക്കുക, മുന്നോട്ട് പോവുക. എല്ലാ അനുഗ്രഹങ്ങളും ദൈവം നമുക്ക് തരട്ടെ. നിങ്ങൾക്കും എനിക്കും എല്ലാവർക്കും ദൈവം നമുക്ക് തരട്ടെ. പിന്നെ അതിലും കൂടുതൽ കഴിഞ്ഞ വർഷം നമ്മൾ കല്യാണം നടത്തി 10 പേരെ അവര് ഇന്ന് ഇവിടെയുണ്ട്. സത്യം പറഞ്ഞാൽ സ്ത്രീധനത്തിന്റെയും വഴക്കുകളുടെയും പേരിൽ പല ബന്ധങ്ങളും ഇറ്റിറ്റ് അറ്റ് പോകുമ്പോൾ നമ്മളിവിടെ ആ കഴിഞ്ഞ വർഷം നടത്തിയ 10 യുവതി യുവാക്കന്മാര് ഇപ്പോഴും സന്തോഷത്തോടെ അവർ ജീവിക്കുന്നു.
സത്യം പറഞ്ഞാൽ അതാണ് എനിക്ക് ദൈവത്തിന് മുമ്പിൽ ഏറ്റവും വലിയ നന്ദി പറയാനുള്ളത്. ഈ 10 വധൂവരന്മാരും ഇപ്പം കല്യാണം കഴിച്ച 10 വധൂവരന്മാരും ഇനി കല്യാണം കഴിക്കുന്ന 10 വധൂവരന്മാരും നമുക്ക് ചെയ്യണം മുന്നോട്ട്. ഇനി കല്യാണം നടത്തണ്ടേ? നടത്തണം, നമുക്ക് കല്യാണങ്ങൾ നടത്തണം. ഞാൻ എനിക്ക് വേണ്ടി, ആയുസിന് വേണ്ടി മാത്രം. നമുക്ക് ഇപ്പോഴത്തെ കാലത്ത് ഒരു ചിന്തയുണ്ട്, കല്യാണങ്ങൾ എന്ന് പറയുന്നത് റീൽസും വലിയ വലിയ ആഡംബരങ്ങളും വലിയ ഓഡിറ്റോറിയങ്ങളും മാത്രമേ കല്യാണം നടത്തുന്ന നമ്മള് കുറെ നിർദ്ധനരായ യുവതികൾ ഇതൊക്കെ മൊബൈലിൽ കൂടെ സ്ക്രോൾ ചെയ്ത് കണ്ടോണ്ടിരിക്കുക. അവർക്ക് നടത്താൻ പറ്റുന്നില്ല ഇങ്ങനെയുള്ള കാര്യങ്ങൾ. പക്ഷെ നമ്മൾ നടത്തും. 3000 പേർക്ക് സദ്യയും ജാസി ഗിഫ്റ്റിന്റെ ഗാനമേളയും മാളവികയുടെ ഫ്യൂഷൻ ചെണ്ട ഉൾപ്പെടെ ഒരാളും നടത്താത്ത കാര്യങ്ങൾ നമ്മൾ നടത്തും. ഈ 10 യുവതി യുവാക്കൾക്കും വേണ്ടി നമുക്ക് നടത്തണം. ദൈവം നമ്മുടെ കൂടെയുണ്ട്. എല്ലാവരും സഹകരിക്കാം, എല്ലാവരും സദ്യയും കഴിച്ചിട്ട് പോവാ. പരിപാടി കൂടിയിട്ടേ പോകാവുള്ളൂ. ദൈവം അനുഗ്രഹിക്കട്ടെ എന്നെ, നിങ്ങളെ, ഇവരെ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നന്ദി.
ആളുകൾ ചോദിച്ചിരുന്നു ഫോട്ടോ എടുക്കാൻ പറ്റുമോ എന്നുള്ളത്. അപ്പം ഇവിടുത്തെ തിരക്കുകൾ കഴിഞ്ഞ് നിങ്ങൾക്ക് ഒന്നുകിൽ ഇവിടെ ഈ സ്റ്റേജിന്റെ മുന്നിലായിട്ട് ചില അടുത്ത പ്രോഗ്രാമിനുള്ള ഒരുക്കങ്ങൾ ഇവിടെ ഉണ്ടോ എന്താണെന്നുള്ള കാര്യങ്ങൾ നമുക്കറിയില്ല. പക്ഷെ തീർച്ചയായിട്ടും ഫോട്ടോഗ്രാഫേഴ്സ് ഇവിടെ അവൈലബിൾ ആണ്. നിങ്ങൾക്കിവിടെ ഫോട്ടോ എന്തായാലും നിങ്ങൾക്ക് ഫാമിലി വൈസ് ഇവിടെ താഴെ എടുക്കാം. സ്റ്റേജിൽ സൗകര്യം ഉണ്ടാവുമെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും സ്റ്റേജിലും എടുക്കാനായിട്ട് സൗകര്യം ശ്രമിക്കാം. ഓക്കെ,
സോ നമ്മൾ ഫോട്ടോ ഓരോ കപ്പിൾസിന്റെയും കൂടെ എടുത്ത് തീർന്നുകൊണ്ടിരിക്കുകയാണ്. സോ ഈ ഒരു ദിവസത്തില് ഇന്നത്തെ സമൂഹ വിവാഹമാണെങ്കിലും കഴിഞ്ഞ വർഷത്തെ ആണെങ്കിലും ഇതിനൊക്കെ ചുക്കാൻ പിടിക്കുക, അല്ലെങ്കിൽ ഇത് ഇത്രയും മനോഹരമായിട്ട് നടത്തുക എന്നൊരു കാര്യമുണ്ടല്ലോ അല്ലെ?
അതെ, കഴിഞ്ഞ വർഷം റമയ്ക്ക് അറിയാം. ഈ വർഷം ഞാൻ കണ്ടിട്ടില്ല കഴിഞ്ഞ വർഷം.
യെസ് യെസ്, ഇതുപോലെ തന്നെയായിരുന്നു, വലിയ മാറ്റങ്ങളൊന്നും ഇല്ലായിരുന്നു, ഇതേപോലെ തന്നെയായിരുന്നു.
അപ്പം ഈ കുറച്ചും കൂടി ഭംഗിയായത് ഈ വർഷം എന്തെങ്കിലും.
അതാണ് കാരണം നമ്മൾ കഴിഞ്ഞ വർഷം ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്തു. ഈ വർഷം നമുക്ക് കുറച്ചുകൂടെ എക്സ്പീരിയൻസ് ആയി.
ഇതിന്റെ മറ്റൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്.
ഓരോരുത്തരും നമ്മൾ ഇറങ്ങുകയാണ്. So once again, ladies and gentlemen, ഒരു നല്ല കൈയടി അവർക്ക് സമ്മാനിക്കാം.
ഒരു മിനിറ്റ്, ഒരാളുടെ ഭർത്താവ് എവിടെ പോയി? വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ചേച്ചി ഓടല്ലേ? ആ ഭർത്താവ് ദേ
യെസ് യെസ്, കൂടെ എല്ലാവരും കൂടെ ഉണ്ട്. എല്ലാവരും ഒന്നിച്ച് ഒന്നിച്ച് നിങ്ങൾ കൈ പിടിച്ചോണ്ട് ഒന്നിച്ച് ഇറങ്ങൂ.
കൈ പിടിച്ച് എവിടെ പോവാ ചേച്ചി? ഭർത്താവ് ദേ ഇവിടെ. ആ
So once again, നമ്മുടെ 10 നവദമ്പതികൾക്ക് നമുക്ക് ഒരിക്കൽ കൂടി ഒരു വിവാഹ മംഗളാശംസകൾ നേരല്ലേ ചെമ്പ?
എല്ലാ